Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഓക്കെ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പുതിയ കസ്റ്റമേഴ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, പിന്നെ ഓൾറെഡി നമ്മുടെ കസ്റ്റമേഴ്സും വ്യൂവേഴ്സും അവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള അവരുടെ ഒരു ഹിഡൻ ഫീലിങ്സ് ആണ് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ പേഴ്സണ് നിങ്ങളായിട്ട് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ തന്നെ എന്താ പറയുക, നിങ്ങളെ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്ത ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും, ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, വഴക്കുകൾ അല്ലെങ്കിൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാം. പക്ഷെ എങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പോണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വേറെ ആരും സ്വന്തമാക്കരുത് എന്നിങ്ങനെയുള്ള ഫീലിങ്സ്, ഹിഡൻ ഫീലിങ്സ് ആണ്. അതൊരു പക്ഷേ ഈ പേഴ്സൺ അത് നാണം കൊണ്ടായിരിക്കാം പറയാൻ, ചമ്മലായതുകൊണ്ടായിരിക്കാം, അത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനി തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ഇനി ഇല്ലെങ്കിലും അത് ഈ പേഴ്സൻ്റെ ഒരു ഹിഡൻ ഫീലിങ്സ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഫീലിങ്സ്. അതുപോലെ തന്നെ വളരെയധികം ഇന്റിമസി ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കുട്ടികൾ കുട്ടികളെ വേണം, ഒരുമിച്ച് ജീവിക്കണം, സ്നേഹം പങ്കിടണം, അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ മേ ബി കുറച്ചും കൂടി ഒരു ഫിസിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ കുറച്ച് കൂടുതൽ അഡിക്റ്റഡ് ആയിരിക്കാം. സോ അങ്ങനെയുള്ള കോൺവെർസേഷനിലേക്കൊക്കെ നിങ്ങളെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരുപക്ഷെ പിടികൊടുക്കുന്നില്ലായിരിക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. സോ ആ ഒരു ചിന്തകളൊക്കെ ഈ പേഴ്സൺ ഉണ്ട്. അത് കുറച്ച് നിങ്ങളുടെ അടുത്ത് അത് ഓപ്പൺ ആയിട്ട് അത്രയും പറയാനായിട്ട് ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ധൈര്യം കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. സോ അതൊക്കെ ഈ പേഴ്സന്റെ ഒരു എന്താ പറയുക, ഒരു ഹിഡൻ ഫീലിങ്സ് ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, നമുക്ക് ഒന്നിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഡൗട്ട്ഫുൾ ആണ്, എൻ്റെ സിറ്റുവേഷൻ ഇപ്പം മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ മനസ്സിൽ നിന്ന് പറയുന്നതല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ഈ പേഴ്സന്റെ ബുദ്ധിയിൽ വരുന്നതാണ്, അത് ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. പക്ഷെ മനസ്സിൽ നിന്നും ഈ പേഴ്സന്റെ ആ ഒരു ഹിഡൻ ഫീലിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളെ വേറെ ആരും സ്വന്തമാക്കരുത്, നിങ്ങളെ ഈ വ്യക്തിക്ക് തന്നെ എന്താ പറയാ സ്വന്തമാക്കാൻ പറ്റണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയാണ്. അത് ഒരു ഒരു വാശി വാശിയുണ്ട് അവിടെ, നിർബന്ധമുണ്ട്, നിങ്ങളെ തന്നെ വേണം എന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ പോരായ്മകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റി എന്നുള്ളത് ഈ പേഴ്സന്റെ ഒരു ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് പറയണം എന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ പോരായ്മകൾ, അതായത് ഇപ്പോ ഈ പേഴ്സൺ ഒരു പക്ഷെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ കുറച്ച് പിശുക്ക് കാണിക്കുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല വാക്കുകൾ തന്നിട്ട് അത് പാലിക്കാനായിട്ട് എന്താ പറയാ ഒരു താമസം വരുന്ന ഒരു പേഴ്സൺ ആകാം, താമസിപ്പിക്കുന്ന, അതായത് പെട്ടെന്ന് വാക്ക് പാലിക്കാനായിട്ടൊക്കെ താമസിപ്പിക്കുന്ന ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഈ പേഴ്സന്റെ പോരായ്മകൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ പേഴ്സൺ അത് അംഗീകരിച്ച് തന്നിട്ടില്ലായിരിക്കാം, പക്ഷെ ഈ പേഴ്സൺ മനസ്സിൽ അത് അംഗീകരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഈ പേഴ്സന്റെ സ്വഭാവത്തിനെയോ സംസാര രീതിനെയോ ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, നീ അത് ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പേഴ്സൺ നേരിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഈ പേഴ്സൺ മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഈ പേഴ്സൺ ചെയ്തത് തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നു എന്നുള്ള ഫീലിങ്സ് ആണ് നമുക്ക് വരുന്നത്. പക്ഷെ നിങ്ങളുടെ മുന്നിൽ നേരിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ വില പോവോ, ഈ വ്യക്തിയുടെ വാല്യൂ നഷ്ടപ്പെടുവോ, അങ്ങനത്തെ ഒരു ചിന്തകളാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങൾ നിങ്ങൾ മൂലം, നിങ്ങൾ കാരണം ഈ പേഴ്സണ് പല കാര്യങ്ങളിലും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ പേഴ്സൺ എന്തെങ്കിലും തെറ്റായ കൂട്ടുകെട്ടുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോയിരുന്നതെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് അത്ര നല്ലതല്ല, അവരിങ്ങനെയാണ്, മോശമാണ്, അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാം, നിങ്ങളത് ഈ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. സോ ഈ പേഴ്സണ് കുറേ കാര്യങ്ങളിൽ ഇപ്പൊ മോശമായിട്ടുള്ള കൂട്ടുകെട്ടുകളായിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യം ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഏത് സിറ്റുവേഷൻസ് ആണോ അതിൽ നിന്നും ഈ പേഴ്സണ് ഉയർത്തെഴുന്നേക്കാൻ പറ്റി, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെക്കാനായിട്ട് പറ്റി എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ മുഖാന്തരമാണ്, നിങ്ങൾ കാരണമാണ് എന്നാണ് എന്താണ് ഈ പേഴ്സൺ വിചാരിക്കുന്നത്. പിന്നെ ഈ പേഴ്സൺ കുറച്ച് സെൽഫിഷ് ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടണം, പിന്നെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത് കുറച്ച് വൈകിയായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും വാക്കുകൾ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ പേഴ്സണാണ് വാക്ക് കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ പാലിച്ചോളണം, പെട്ടെന്ന് നിങ്ങൾ അത് നടപ്പിലാക്കിക്കൊള്ളണം. പക്ഷെ ഈ പേഴ്സണാണ് നിങ്ങൾക്ക് വാക്ക് തരുന്നത് എങ്കിൽ നിങ്ങൾ ഇടക്കിടക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, അങ്ങനത്തെ ഒരു ഒരു ഈക്വാലിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണെന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ ഹിഡൻ ഫീലിങ്സിലുണ്ട്, രഹസ്യ ചിന്തകളിലുണ്ട്. പക്ഷെ അത് നിങ്ങളോട് പറയണം എന്നുണ്ട്, പക്ഷെ അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ കൈകളാണെങ്കിൽ, അതായത് ഭയങ്കര നിങ്ങൾ ഐശ്വര്യമുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്നുണ്ടെന്നല്ല, ഈ പേഴ്സൺ അത് അങ്ങനെയാണ് വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഭയങ്കര ഐശ്വര്യം നിറഞ്ഞ ആൾക്കാരാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടാകാം, എന്തെങ്കിലും സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ഉണ്ടായിട്ടുണ്ടാകാം. സോ അതിനെക്കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ സമ്മതിച്ച് തരുന്നുണ്ട്, നിങ്ങൾ അത്രയും നല്ലൊരു പോസിറ്റീവ് എനർജി ആണ് എന്നുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ പേഴ്സൺ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഈ പേഴ്സണ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോൾ ഈ പേഴ്സന്റെ ഈഗോ കാരണം ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് ഒരു thanks പോലും പറയുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയൊക്കെ ഈ പേഴ്സൺ ഇഷ്ടമാണ്. അതുപോലെ ഈ പേഴ്സൺ പറയുന്നുണ്ടാകാം, എനിക്ക് നിന്നെ ഓർത്തിരിക്കാനായിട്ട് സമയമൊന്നുമില്ല, ഞാൻ എപ്പോഴും ബിസിയാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ് ഫ്രണ്ട്സിന്റെ കൂടെയാണെന്ന് പറയുന്നുണ്ടാകാം. പക്ഷെ അത് തെറ്റായ ഒരു കാര്യമാണ്. ഓരോ നിമിഷവും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ പേഴ്സന്റെ മനസ്സിന്റെ ആ ഒരു എനർജി വരുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ജീവിതത്തിലെ വെളിച്ചം നിങ്ങളാണ് എന്ന് പറയാനാണ് ഈ പേഴ്സൺ ആഗ്രഹം. പക്ഷെ അത് ഈ പേഴ്സൺ പറയുന്നത് മറ്റു പലരോടാണ്. നിങ്ങളെ കുറിച്ചിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ മറ്റു പലരോടാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് പറയുന്നില്ല. അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഈ പേഴ്സൺ പെരുമാറത്തുമില്ല. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ജീവിതകാലം മുഴുവനും നിങ്ങളായിട്ട് ഒരുമിച്ച് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് ഈ പേഴ്സന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ആൻഡ് ഓൾസോ നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ഈ വ്യക്തിക്ക് വേണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ ഈ പേഴ്സന്റെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഫീലിങ്സ് ആണ്. അതെന്തെങ്കിലും ഈ പേഴ്സൺ അത് പുറത്തേക്ക് വിടും, പുറത്തേക്ക് നിങ്ങളുടെ അടുത്ത് പറയും, അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടാകും. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.